ബജറ്റ് അവഗണന എന്നാണ് സംസ്ഥാന സർക്കാരും പ്രതിപക്ഷവും പറയുന്നത്.
ഞാൻ കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ, കേരളത്തിൽ ഫിഷറീസ് ഇല്ലേ, കേരളത്തിൽ സ്ത്രീകളില്ലേ? നിങ്ങൾ പോയി ചെക്ക് ചെയ്യൂ, ബഡ്ജറ്റ് ചെക്ക് ചെയ്യൂ, പഠിക്കൂ.
പക്ഷെ നിരന്തരമായിട്ടുള്ള ദീർഘകാല ആവശ്യങ്ങളായിട്ടുള്ള എയിംസ് അടക്കമുള്ള
അതാ ഞാൻ പറഞ്ഞ, അവരാരോപിച്ചോട്ടെ. എയിംസിൻ്റെ കാര്യം എന്താ പറഞ്ഞ? കോഴിക്കോട് ഇറങ്ങിയപ്പോൾ ആദ്യത്തെ യാത്ര കേരളത്തിലേക്ക് ചെന്നപ്പോൾ എന്താ പറഞ്ഞ? വരും, വന്നിരിക്കും, പക്ഷെ അതിന് കേരള സർക്കാർ കൃത്യമായ സ്ഥലം തരട്ടെ, എന്നിട്ട് വരും.
സ്ഥലം തരാത്തൊരു പ്രശ്നമാണോ ഇപ്പോൾ ഉള്ളത്?
അയ്യോ, പേര് പറയുന്നതാണോ പ്രധാനം? ഞാൻ അതാ ചോദിച്ചത്, കേരളത്തിൽ ചെറുപ്പക്കാരില്ലേ? ചെറുപ്പക്കാർക്ക് എന്താണ് തൊഴിലവസരങ്ങൾ ഒരുങ്ങുന്ന മേഖലയിലേക്ക് എന്ത് തരം തലോടലാണ് തന്നിട്ടുള്ളത്?
എയിംസിനായിട്ട് കോഴിക്കോട് സ്ഥലം എടുത്തിട്ടുണ്ടല്ലോ ഓൾറെഡി.
ഇനി
ഇട്ടില്ല എന്നുള്ളതാണോ നിലവിലെ പ്രശ്നം ഏട്ടാ?
കഴിഞ്ഞ 10 വർഷമായി സ്ഥലം
എന്റെ എയിംസിന്
എത്ര എടുത്തിട്ടുണ്ട്?
സംസ്ഥാന സർക്കാർ.
ആണോ?
150-നടുത്ത് ഏക്കർ.
അത്രയാണോ വേണ്ടത്? Thank you, thank you.
അതാണ് പ്രശ്നം.
കേരളത്തിന്റെ ഏറെ കാലത്തെ ആവശ്യമാണ് എയിംസ്. ഈ കേന്ദ്ര ബജറ്റിലെങ്കിലും കേരളത്തിന്റെ എയിംസ് സ്വപ്നങ്ങൾക്ക് കേന്ദ്രം പച്ചക്കൊടി വീശുമെന്നാണ് മലയാളികൾ കരുതിയിരുന്നത്. എന്നാൽ ഇത്തവണത്തെ കേന്ദ്ര ബജറ്റ് ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വാരിക്കൊടുക്കുന്നതിനിടയിൽ കേരളത്തിന്റെ പേര് പോലും പരാമർശിക്കാൻ ധനമന്ത്രി നിർമ്മല സീതാരാമന് സാധിച്ചിട്ടില്ല. കേരളം നൽകിയ പല ആവശ്യങ്ങളും കേന്ദ്രം നിരാകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് എയിംസ്, വിഴിഞ്ഞം തുറമുഖം, കൂടാതെ 24,000 കോടി രൂപയുടെ അധിക ഫണ്ട് അല്ലെങ്കിൽ ഒരു ഫണ്ട്, ഇതൊക്കെ കേരളം ആവശ്യപ്പെട്ടെങ്കിലും അതിനൊന്നിനും കേന്ദ്രം പച്ചക്കൊടി കാണിച്ചില്ല. ഇതിനിടയിൽ ഏറ്റവും വലിയ രീതിയിൽ ചർച്ചയാകുന്ന ഒരു ഘടകമാണ് എയിംസ് വിഷയം. അതായത് ഈ suresh gopi കേന്ദ്രമന്ത്രി ആയതിനു പിന്നാലെ BJPയുടെ പല അണികളും പ്രവർത്തകരുമൊക്കെ വലിയ വായിൽ വീരവാദം മുഴക്കിയ ഒരു കാര്യമാണ് കേരളത്തിൽ നിന്ന് ആദ്യമായി BJPയുടെ ഒരാൾ MP ആകുന്നു, അയാൾ കേന്ദ്രമന്ത്രിസഭയിലേക്ക് പോകുന്നു. അതുകൊണ്ട് തന്നെ suresh gopi തീർച്ചയായും കേരളത്തിന് എയിംസ് കൊണ്ടുവരും എന്നുള്ളതാണ് കേരളത്തിലെ BJP പ്രവർത്തകരും കടുത്ത suresh gopi ആരാധകരുമൊക്കെ പറഞ്ഞു നടന്നിരുന്നത്. എന്നാൽ ഇന്ന് കേന്ദ്ര ബജറ്റിൽ കേരളത്തിന്റെ എയിംസ് സ്വപ്നങ്ങൾക്ക് കേന്ദ്ര സർക്കാർ ചുവന്നുകൊടി കാണിച്ചതോടുകൂടി സുരേഷ് ഗോപിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നിരുന്നു. നിർമ്മലാ സീതാരാമനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനം ഉയർന്നിരുന്നു. കേന്ദ്ര സർക്കാരും നിർമ്മലാ സീതാരാമനും കേരളത്തിന്റെ എയിംസ് സ്വപ്നങ്ങൾ കെടുത്തി എന്നുള്ള ഒരു ആരോപണം ഉയർന്നതിന് പിന്നാലെ ഈ വിഷയത്തിൽ സുരേഷ് ഗോപിയോട് മാധ്യമപ്രവർത്തകർ ചില ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു. അത് എയിംസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചോദ്യം തന്നെയായിരുന്നു. എന്നാൽ ഇതിന് suresh gopi പറഞ്ഞത് എയിംസ് എന്തായാലും വരും, പക്ഷേ അതിന് കേരളം സഹകരിക്കണം, കേരള സർക്കാർ സ്ഥലം അനുവദിച്ചു നൽകണം എന്നാണ് suresh gopi പറഞ്ഞത്. അപ്പോൾ മാധ്യമപ്രവർത്തകരിൽ ഒരാൾ ചോദിക്കുന്നു, കോഴിക്കോട് കിനാലൂരിൽ 150 ഏക്കർ എയിംസിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ suresh gopi പറഞ്ഞത് അത് മതിയാകുമോ എന്നുള്ള ഒരു മറുപടി പറഞ്ഞ suresh gopi അവിടെ നിന്ന് തടി തപ്പുകയായിരുന്നു. ഈ എയിംസുള്ള പല സ്ഥലങ്ങളും 150 ഏക്കറിന് താഴെയുള്ള പല സ്ഥലങ്ങളിലും പല സംസ്ഥാനങ്ങളിലും എയിംസ് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും 150 ഏക്കർ അനുവദിച്ചൊരു സ്ഥലത്ത് എയിംസ് പണിയുന്നതിൽ അല്ലെങ്കിൽ എയിംസ് ഉണ്ടാക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. അത്തരത്തിലൊരു ചോദ്യം ചോദിച്ചപ്പോഴാണ് സുരേഷ് ഗോപി ആ 150 ഏക്കർ മതിയാകുമോ എന്ന് ചോദിച്ച സ്ഥലം തപ്പിയത്. ഏതായാലും സുരേഷ് ഗോപിയുടെ ഈ വീഡിയോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരോട് നടത്തിയ ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലാകുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ പലരും ചോദിക്കുന്നുണ്ട്, ഇനി കേന്ദ്ര സർക്കാർ ഏതെങ്കിലും ഒരു തരത്തിൽ ബജറ്റിന് അനുമതി നൽകിയിരുന്നുവെങ്കിൽ എല്ലാവരും പറയുമായിരുന്നത് സുരേഷ് ഗോപിയുടെ കഴിവ് കൊണ്ടാണ് അങ്ങനെ സാധിച്ചത്. എല്ലാവരും സുരേഷ് ഗോപിയെ വാനോളം പുകഴ്ത്തുകയും ചെയ്യുമായിരുന്നു. എന്നാൽ എയിംസിന് അനുമതി നൽകാത്തൊരു സാഹചര്യത്തിൽ സുരേഷ് ഗോപി ഇപ്പോൾ അത് കേരള സർക്കാരിന്റെ തലയിലിട്ട് ഊരിപ്പോരാനുള്ള ശ്രമമാണ് നടത്തുന്നത്. News desk, Public Kerala.